ഏ?
ഓ, പാട്ട് പാടുന്നത്.
ആ കിളിയുടെ പാട്ടോ? കിളിയുടെ പാട്ട് വേണോ?
കുഞ്ഞിന് കിളിയുടെ പാട്ട് കേൾക്കണം രാവിലെ.
ആണോ?
ഒരു പാട്ട് പാട്.
ആണോ? ആ, പാടാ പാടാ.
പാട്.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നി ചിതറും കൊതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നറിയാൻ. മതിയോ?
ഇനി കുഞ്ഞു പാട്, ഇനി കുഞ്ഞു പാട്.
ഇനി മോൻ പാട്.
ആ, മോൻ പാട്, മോൻ പാട്.
മോൻ പാട്.
പാട്.
മോൻ പാട്. പാട്.
കിളിയേ തത്ത കിളിയേ.
ആ, പാട്.
പാട് കുഞ്ഞു പാട്. ആ, കിളിയേ തത്ത കിളിയേ.
ആ, ഞാൻ പാടാം. ഞാൻ പാടിത്തരാം.
കിളിയേ തത്ത കിളിയേ.
ആ, പാട്.
പാട് മോൻ പാട്. കിളിയേ തത്ത കിളിയേ.
ആ, പാട്. പാടുടാ.
കുഞ്ഞിനൊരു ലൈൻ പാടിക്കൊടു, കുഞ്ഞു പാടും.
കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നി ചിതറും കൊതിയായി. ആ, പാട്.
ആ, ഇനി മോൻ പാട് പാട്. കിളിയേ തത്ത കിളിയേ.
ആ, കിളിയേ.
കിളിയേ തത്ത കിളിയേ.
ആ.
ആ, പാട് കുഞ്ഞു പാട്. ഓ, പാട്ട് പാടാൻ വിളിച്ചിരുത്തിയിട്ട് ഇയാള്. ആ, മോൻ പാട്. ആ, കിളിയേ കിളിയേ തത്ത കിളിയേ
ആ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നി ചിതറും കൊതിയായി.
തൂലേ ചിതറും കൊതി.
ആ, പാട്.
ആ ആ, ഇനി മോൻ പാട്, ഇനി കുഞ്ഞു പാട്.
മോൻ പാട്.
ഇനി കുട്ടൂസ് പാട്. ആ, കേശു കേട്ടു, കേശു കേട്ടു, കേശു കേശു ആയിപ്പോയി.
കേട്ടു. മോൻ പാടിക്കോ, മോൻ പാടിക്കോ, മോൻ പാടിക്കോ.
കുഞ്ഞു പാടിക്കോ, കേശു പാടത്തില്ല. മോനെ ഗുഡ് ബോയ്, കുഞ്ഞു പാടിക്കോ. മോൻ പാട്. കിളിയേ തത്ത കിളിയേ.
കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നറിയാൻ. ആ, പാട്.
ആ, ഇനി കുഞ്ഞു പാട്.
മോൻ പാട്. പാടറ ചക്കര, ഞാൻ എത്ര വട്ടം പാടി തന്നടാ. മോൻ പാടിക്കോ.
കിളിയേ തത്ത കിളിയേ. ആ പാട്ട് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിന് കിളിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇത് ആരെ മോനാ കുഞ്ഞ്? ഒന്ന് പറഞ്ഞേ, ഇത് കുട്ടു ആരെ മോനാ? എന്റെ കുട്ടൂസ് ആരുടെ മോനാ? ഒന്ന് പറയേ. എന്നാ ഞാൻ പോട്ട്, ഞാൻ എന്റെ പാട്ടിന് പോന്നു.
ആ, നീ അവരും പോട്ട്. നീ പോടാ.
നീ എവിടാ പോന്നത്? ആരെ മോനാന്ന് പറ, എന്നാ ഞാൻ പോത്തില്ല. ആ, ആരെ മോനാ ഇത്?
ആ, വെരി ഗുഡ് ബോയ്. അപ്പൊ ഞാൻ പോകത്തില്ല കേട്ടാ. എന്റെ കുഞ്ഞിന് ഇഷ്ടമായിരുന്നു അന്നേരം. അതുകൊണ്ടല്ലേ ഞാൻ പോകുമെന്ന് പറഞ്ഞു അമ്മയുടെ മോനാണ്. ഓക്കെ.
Good boy.
Good boy. പിന്നെ ചക്കര കുഞ്ഞല്ലേ, ഗുഡ് ബോയ് എന്റെ മോൻ. ഓക്കെ.